പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് വാവിട്ട് കരയുകയോ അല്ലെ മറ്റൊരാളെ പഴി പറയുകയോ അല്ല വേണ്ടത്. നാം റബ്ബിനോട് നല്ലപോലെ അങ്ങ് ദുആ ചെയ്താൽ അള്ളാഹു തആല പരിഹാരം നൽകും. പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ദുആ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ദിക്റിനെക്കുറിച്ച്, നല്ലൊരു ദുആനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമുക്കൊക്കെ സുപരിചിതമായ ദുആയാണ് ദുആൽ കർബ് എന്നുള്ളത്. ആ ദുആൽ കർബ് നമ്മുടെ പ്രയാസങ്ങളുടെ ഖനമനുസരിച്ച്, എത്ര പ്രയാസങ്ങളാണോ നമുക്കുള്ളത് അതിനനുസരിച്ച് ദുആൽ കർബ് നാം വർദ്ധിപ്പിക്കുക. ദുആൽ കർബ് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ആമന റസൂൽ നാം ചൊല്ലണം. ആമന റസൂൽ ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു തവണ ആയത്തുൽ കുർസിയും നാം ഓതുക. ആമന റസൂലും ആയത്തുൽ കുർസിയും ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, മഹാന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് ചൊല്ലിയ ആ ഒരു ദിക്ർ, പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഒരു ദിക്റാണല്ലോ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളത്. ആ ദിക്ർ 40 പ്രാവശ്യം അതും നാം ചൊല്ലുക. ഈ മൂന്ന് കാര്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ എത്ര വലുതാണോ അതിനനുസരിച്ച് നമുക്ക് എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലുക. ധാരാളം ചൊല്ലാൻ നമുക്ക് തോന്നുന്നുണ്ടോ മനം മടുക്കുന്നത് വരെ നാം ദുആൽ കർബ് ചൊല്ലുക. ദുആൽ കർബ് ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്നുള്ള ഈ ദുആഉൽ കർബ് നാം ചൊല്ലുക. ഒന്ന് ചൊല്ലാൻ പറ്റുക ഒന്ന് ചൊല്ലുക. 10ആണോ 100ആണോ 1000ആണോ 10,000ആണോ, നമുക്കൊരു ഇരിപ്പിൽ നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നത് വരെ നാം ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു തആല നമുക്ക് പരിഹാരം നൽകും. ഒരു ദിവസം ചൊല്ലി നമുക്ക് പരിഹരിച്ചില്ല, പേടിക്കേണ്ട, രണ്ടാം ദിവസം തുടരുക. അങ്ങനെ നമ്മൾ 7 ദിവസമെങ്കിലും തുടർച്ചയായി നാം ചൊല്ലിയാൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അള്ളാഹു തആല പരിഹരിച്ചു തരുമെന്നത് അനുഭവങ്ങളാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തുക. പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ഷമ കൈക്കൊള്ളുകയും ഈ ദുആ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മുക്തമാവാൻ അതിന് അള്ളാഹു തആല രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.